സംസ്ഥാനത്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ വോട്ടില്ലാത്ത ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ഉന്നമനത്തിനായി ആരും തന്നെ കാര്യമായ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. അവരും അവരുടെ കുടുംബവും എന്നും ദുരിതത്തിൽ തന്നെ. മറ്റാരെ കുറിച്ചുമല്ല, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമായി നമ്മൾ ആചരിച്ചു. ലോകത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവരുടെ അവകാശങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ഇവർ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനുമാണ് ലോക ഭിന്നശേഷി ദിനം ആചരിക്കുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ അവർ നേരിടുന്ന എല്ലാവിധ പ്രയാസങ്ങളെയും പരമാവധി ഉന്മൂലനം ചെയ്ത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ദിനാചരണത്തിനുണ്ട്. ഇന്ന് ലോക ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം ജനങ്ങൾ ഭിന്നശേഷിയുള്ളവരാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഭിന്നശേഷിയുള്ളവരോട് പൊതുസമൂഹത്തിനുള്ള നിഷേധാത്മക കാഴ്ചപ്പാട് മാറ്റിയെടുത്ത് അവർക്ക് സ്വയം പര്യാപ്തത നേടാനുള്ള അവസരമൊരുക്കേണ്ടത് നമ്മുടെ ബാധ്യത എന്നതിലുപരിയായി അവരുടെ അവകാശം കൂടിയാണെന്നുള്ളത് മറക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ യു എൻ പൊതുസഭയിലാണ് ലോക വികലാംഗ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. ലോകമെമ്പാടും ഭിന്നശേഷിയുള്ളവർക്ക് പുനരധിവാസം, തുല്യ അവസരം ലഭിക്കൽ, അവകാശ സംരക്ഷണം തുടങ്ങിയവ മുന്നിൽ കണ്ടാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം രാജ്യം കാത്തിരുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പാർലമെന്റിൽ പാസാക്കി. ഈ നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി രാജ്യത്ത് നടപ്പിലാക്കുകയാണെങ്കിൽ ഭിന്നശേഷിയുള്ളവർ സ്വയം പര്യാപ്തത നേടിയിട്ടുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുമായിരുന്നു. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഒരു പുതിയ നിയമം കൂടി പാസാക്കി. ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളാണ് ഈ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾക്ക് അർഹരാകുന്നത്. പുതിയതായി പതിനാല് വിഭാഗം ഭിന്നശേഷിക്കാർക്ക് കൂടി ഈ നിയമപരിരക്ഷ ലഭിക്കുന്നു എന്നത് ആശാവഹമാണെങ്കിലും ആരോഗ്യമേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചുവെന്ന് അവകാശപ്പെടുന്ന നാട്ടിൽ ഇരുപത്തൊന്ന് വർഷത്തിനിടയ്ക്ക് പതിനാല് തരം ഭിന്നശേഷി വിഭാഗം ഉണ്ടായി എന്നുള്ളത് ആശങ്കയുളവാക്കുന്നതാണ്. രാജ്യത്തെ നല്ലൊരു ശതമാനം ആളുകൾക്കും ചുറ്റുവട്ടത്ത് ഏതൊക്കെ വിധത്തിലുള്ള ഭിന്നശേഷിക്കാരുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ, ബഹുമുഖ വൈകല്യം തുടങ്ങി ജന്മനാ ഉള്ളതും ജനിച്ചതിന് ശേഷം വന്നതുമായ വിവിധ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി പേർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുട്ടി ജനിച്ചത് മൂലം ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഒരുതരം വിഷാദ രോഗത്തിനും ആശങ്കയ്ക്കും അടിമപ്പെട്ടു നിൽക്കുന്ന കുടുംബങ്ങളും ധാരാളമുണ്ട്.
ഇവരുടെ പ്രയാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഒരുപക്ഷെ നമ്മുടെ വളരെ ചെറിയ ഇടപെടൽ കൊണ്ട് ഇവരും ഇവരുടെ കുടുംബവും അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ഇവിടെയാണ് ഭിന്നശേഷി ദിനാചരണം പ്രസക്തമാകുന്നത്. ഭിന്നശേഷി വിഭാഗക്കാർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളും അവരുടെ കഴിവുകളും കാര്യഗൗരവത്തോടു കൂടി മനസ്സിലാക്കി നിലവിലെ സർക്കാർ, സർക്കാർ ഇതര സംവിധാനങ്ങളും സഹായങ്ങളും ഉപയോഗിച്ച് കൂട്ടായ പരിശ്രമത്തോടെ ഈ വിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള നിയമ സംവിധാനങ്ങൾ ഇവർക്ക് എത്രമാത്രം സഹായകമാവുന്നു എന്ന കാര്യം ഗൗരവമായി പരിശോ പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ വാർഡിലും വാർഡ് മെമ്പർ അധ്യക്ഷനായി കമ്മിറ്റി രൂപവൽക്കരിക്കുകയും ആക്ടിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുമുണ്ട്. ഇങ്ങനെ ഒരു സംവിധാനം Kerala ത്തിലെ എത്ര വാർഡുകളിലുണ്ട്? സർക്കാർ, സർക്കാർ ഇതര ജോലികളിൽ മൂന്ന് ശതമാനം ഭിന്നശേഷിക്കാർക്ക് സംവരണം നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ ഭിന്നശേഷിക്കാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഭിന്നശേഷി വിഭാഗത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ വകയിരുത്തിയിട്ടുണ്ട്. Kerala ത്തിലെ സാമൂഹിക നീതി വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഇവർക്ക് വേണ്ടി ഫണ്ട് വകയിരുത്തുന്നതിൽ ഒട്ടും പിന്നിലല്ല. വികലാംഗ പെൻഷൻ, ശ്രുതി തരംഗം, ആശ്വാസകിരണം, നേരത്തെയുള്ള കണ്ടെത്തലും ഇടപെടലും എന്നിങ്ങനെ പല പദ്ധതികളും ഗവൺമെന്റ് നടപ്പിലാക്കുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ സ്കൂളുകൾ വഴി പ്രത്യേക വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത പരിശീലനം, വിദ്യാഭ്യാസ വകുപ്പിൽ S S A, R M S A എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സങ്കലിത വിദ്യാഭ്യാസം എന്ന പദ്ധതിയും Kerala ത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഏർലി ഇന്റർവെൻഷൻ എന്ന പരമപ്രധാനമായ പരിപാടിയും നടത്തി വരുന്നുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വൻ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ടെങ്കിലും ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ജനന നിരക്ക് അനുദിനം വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. ഒരു ഭിന്നശേഷിയുള്ള കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം ആ കുട്ടിയുടെ പരിമിതികൾ മനസ്സിലാക്കുകയും കുട്ടിക്ക് ആവശ്യമായ പരിശീലനവും ആവശ്യമെങ്കിൽ ചികിത്സയും നൽകുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും കച്ചവട കണ്ണോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഭിന്നശേഷിയുള്ള കുട്ടിക്ക് അനുയോജ്യമായ ചികിത്സയും പരിശീലനവും കിട്ടുന്ന ഇടം തെളിഞ്ഞു കാണാനില്ലെങ്കിൽ എത്ര വലിയ പണക്കാരനായാലും വളരെ പെട്ടെന്ന് ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്നത് സാധാരണമാണ്. കുട്ടി ജനിച്ചതിന് ശേഷം കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ നേരിടുമ്പോൾ നാട്ടു നടപ്പനുസരിച്ച് ഒരു അലോപ്പതി ഡോക്ടറെ കണ്ട് ചികിത്സ നൽകും. എന്നാൽ രക്ഷിതാവ് പ്രതീക്ഷിക്കുന്ന മാറ്റം കുട്ടിക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ ശേഷം ആയുർവേദ ഡോക്ടറെ കാണിച്ച് ചികിത്സിക്കും.
അതിൻ്റെയും ഫലം സന്തോഷകരമല്ലെങ്കിൽ ഹോമിയോ, യുനാനി തുടങ്ങിയ സംസ്ഥാനത്തിനകത്തും പുറത്തും ലഭിക്കുന്ന ഉയർന്ന ചികിത്സ നടത്തി ഒരു മെഡിക്കൽ ഷോപ്പിംഗ് കഴിഞ്ഞ് നിൽക്കുന്നവരായിരിക്കും മിക്ക രക്ഷിതാക്കളും. വൈകല്യം ഒരു രോഗമല്ല, ഒരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ വൈകുന്നത് ഇതിന് കാരണമാണ്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ പരിമിതികളും കഴിവുകളും കൃത്യമായി മനസ്സിലാക്കി അതിനനുയോജ്യമായ പരിശീലനവും ഉപകരണവും നൽകുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. ഇന്ന് Kerala ത്തിൽ സ്പെഷ്യൽ സ്കൂളുകളിലും സാധാരണ സ്കൂളുകളിലുമായി ഏകദേശം ഒന്നര ലക്ഷത്തോളം ഭിന്നശേഷിയുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. കേൾവി പരിമിതിയുള്ളവർ, കാഴ്ച പരിമിതിയുള്ളവർ, ബുദ്ധിമാന്ദ്യം, അസ്ഥി സംബന്ധമായ വെല്ലുവിളികൾ നേരിടുന്നവർ, ഓട്ടിസം, പഠന വൈകല്യം, സെറിബ്രൽ പാൾസി, ബഹുവിധ വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങിയ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ കുട്ടികൾ. സ്പെഷ്യൽ സ്കൂളിൽ പ്രത്യേക വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കായിക പരിശീലനങ്ങൾ എന്നിവ നൽകുന്നു. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി ഓരോ സ്കൂളിലും ഈ മേഖലയിൽ പ്രത്യേകം പരിശീലനം ലഭിച്ച ഓരോ റിസോഴ്സ് അധ്യാപകനെ നിയമിക്കുകയും ഇവർക്ക് ആവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണമെന്നത് വിദ്യാഭ്യാസ അവകാശ നിയമം അനുശാസിക്കുന്നു. ഇത് നടപ്പിലാക്കിയാൽ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് പഠന പഠനേതര മേഖലയിൽ മുന്നോട്ട് വരാൻ കഴിയുകയും മുഖ്യധാരാ സമൂഹത്തിന്റെ ഭാഗമാകാനും സാധിക്കും. സ്കൂൾ പ്രായം കഴിഞ്ഞവർക്ക് ഓരോരുത്തർക്കും അനുയോജ്യമായ തൊഴിലധിഷ്ഠിത പരിശീലനം നൽകുകയും സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ ഇവർക്ക് സമൂഹത്തിൽ സാധാരണക്കാരെ പോലെ ജീവിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ വിവിധ മത, സാമൂഹിക, സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന സേവനം അങ്ങേയറ്റം പ്രശംസനീയമാണ്. ഇത്തരം പ്രവർത്തനങ്ങളാണ് ഭിന്നശേഷി വിഷയത്തിൽ ഔദ്യോഗിക സംവിധാനത്തിന്റെ പരിമിതികൾ മറികടക്കുന്നത്. ഇവർക്ക് വോട്ടില്ലാത്തതിനാൽ കാര്യമായ പരിഗണന നൽകാൻ ആർക്കും താല്പര്യമില്ല എന്ന ആക്ഷേപവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. രാഷ്ട്രീയ നേതാക്കളും മെമ്പർമാർ ആകുവാൻ കാത്തിരിക്കുന്നവരും ഇതൊന്ന് കേൾക്കുക. ഒരു രക്ഷിതാവ് എൻ്റെ അറിവിനായി അയച്ചു തന്ന ശബ്ദ സന്ദേശമാണ് ഇത്. ക്ഷമയോടെ കേട്ടാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയും കുറെ ആളുകൾ ജീവിക്കുന്നു എന്ന് മനസ്സിലാകും.
സാബു ചേട്ടാ, ഗുഡ് ഈവനിങ്. ഞാനിപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത് ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാ. പ്രത്യേകിച്ച് വൈകുന്നേരമാണ്, മിക്കവാറും സ്റ്റുഡിയോയിൽ എഡിറ്റിങ്ങിൻ്റെ സമയമായിരിക്കും. അതുകൊണ്ട് ആ ഒരു മനോഭാവത്തിലാണ് ഞാനിപ്പോൾ ഈ വോയിസ് ക്ലിപ്പ്. സൗകര്യം പോലെ കേട്ടാൽ മതിയല്ലോ. ഞാൻ എൻ്റെ വോയിസ് ക്ലിപ്പ് ഏകദേശം ഒരു എട്ട് അഞ്ചോ എട്ടോ പത്തോ മിനിറ്റ് പോയേക്കും. ഓക്കെ, ഇപ്പം ഈ പറഞ്ഞു വന്ന പോലെ ഭിന്നശേഷിക്കാരുടെ സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി കൊടുക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് പല പ്രഖ്യാപനവും നടത്തി. ഇതുവരെ അതിൻ്റെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പിലേക്ക് പോയിട്ടില്ല. ഒന്ന് തൊട്ട് നൂറ് വരെ പോയിൻ്റ് അതിന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പോയിന്റിൽ നിന്ന് രണ്ടാമത്തെ പോയിന്റിലേക്ക് കടന്നിട്ടില്ല എന്ന് ചുരുക്കം. അത് ഉടനെയെങ്ങും ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് എൽ ഡി എഫിനെ കൊണ്ടല്ല യു ഡി എഫിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയാൻ കാരണം ഇവർക്കൊന്നും ഒരു വോട്ട് ബാങ്കല്ല ഈ വിഭാഗം. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനമായിട്ടും അറിയാലോ, നമ്മുടെ കത്തോലിക്ക സഭയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഇത്തരം സ്കൂളുകൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എയ്ഡഡ് പദവിയും കൊടുത്തില്ലെങ്കിലും അവരുടെ മോട്ടോയിലുള്ളതാണ് ഈ സർവീസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കൊടുത്തില്ലെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. ഒന്നത്. രണ്ട്, ഇത്തരം വിഭാഗങ്ങളുടെ ഗാർഡിയൻസ് ഓർ പേരൻസ് ഓരോടത്തും കുരച്ചുകൊണ്ടോ കരഞ്ഞുകൊണ്ടോ ചെല്ലില്ല എന്നുള്ളത് ഇവർക്കറിയാം. കാരണം ഇത് വലിയൊരു ഒരു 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 എന്താ പറയുക, ഒരു നെറ്റ്വർക്കാണ്. പി ആർ വർക്ക് ഗവൺമെൻറ് ഇന്ന് അത് പ്രതിപക്ഷവും പി ആർ വർക്കിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് പ്രതിപക്ഷവും മുന്നോട്ട് പോണേ. കാരണം പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ ഇത്തരം ഗവൺമെൻറ്റിൻ്റെയോ അല്ലെ പ്രതിപക്ഷത്തിൻ്റെയോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രായോഗിക ജ്ഞാനമുള്ള ആരുമില്ല. ഇന്ന് പ്രൊഫഷണൽസാണ് ഉള്ളത്. പി ആർ ഗ്രൂപ്പാണ് ഇത് ചെയ്യണത്. ഇപ്പം അതിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യും. ഒരു ആറ് മാസം റിപ്പോർട്ട് കണ്ടിട്ട് അതിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അവരെ മാറ്റി അടുത്ത ആളെ വയ്ക്കും. സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. ഇന്ന് പി ആർ വർക്കിന് വേണ്ടി ഇഷ്ടം പോലെ ഏജൻസികൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലല്ല, നമ്മളെപ്പോലെയുള്ള ഫാമിലിയുടെ മുമ്പിൽ റെഡിയാണ്. അതാണല്ലോ കല്യാണമൊക്കെ ഇത്ര കല്യാണങ്ങളും മറ്റ് ഫങ്ഷൻസൊക്കെ ഇത്ര സ്മൂത്തായിട്ട് പോണത്. എവിടെ നോക്കിയാലും പി ആർ ഗ്രൂപ്പിനെ നമുക്ക് കിട്ടും. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഈ ഭിന്നസ ഭിന്നശേഷിക്കാരുടെ സ്കൂള്, എയ്ഡഡ് സ്കൂള്, ഡിസബിലിറ്റി ഉള്ളവരുടെ അവരെ സംരക്ഷിക്കുന്ന സ്കൂളിന് എയ്ഡഡ് പദവി സമീപകാലത്തെങ്ങും കിട്ടില്ല എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയണം. രണ്ടാമതൊരു കാര്യം, സബുചേട്ടൻ ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മാസം മുമ്പ് എനിക്ക് ഫോണിൽ അയച്ചു തന്നൊരു കാര്യമുണ്ട്. ആശ്വാസകിരണം കുടിശ്ശിക തീർന്ന് ഗവൺമെൻറ് കൊടുത്തോണ്ടിരിക്കണമെന്ന്. ഒരിടത്തും കൊടുത്തിട്ടില്ല. അത് കടലാസിൽ മാത്രമേ ഉള്ളൂ. കടലാസിൽ ഭരിക്കാനും നാട്ടിൽ ഭരിക്കാനും രണ്ട് രീതിയുള്ളത്. നമ്മൾ കൃഷിയെക്കുറിച്ച് പറയുമല്ലോ, നമുക്ക് കൃഷിയുണ്ട്. കൃഷിക്കാർ രാവിലെ കവലയിൽ പോയിരുന്ന കൃഷി ചെയ്യണവരുണ്ട്, കടത്തിണ്ണെ കൃഷി ചെയ്യണവരുണ്ട്, കടലാസിൽ കൃഷി ചെയ്യണവരുണ്ട്, മണ്ണിൽ കൃഷി ചെയ്യണവരുണ്ട്. അപ്പോൾ ഓരോ ഒരാളുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷിക്കാരനാണെന്ന് പറയും. കൃഷിക്കാരൻ രാവിലെ ആറു മണിക്കോ അഞ്ചരയ്ക്കോ ഒരു കവലയിൽ പോയി ഒരു ചായക്കടയിൽ ഇരുന്ന് എട്ട് മണി വരെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾ കൃഷിക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കൃഷിക്കാരൻ്റെ പ്രൈം ടൈമാണ് ഈ രാവിലെ. പക്ഷെ ചോദിക്കുമ്പോൾ അയാൾ കൃഷിക്കാരനാണ്. അപ്പോൾ അത് കടത്തിണ്ണയിലിരുന്ന് സംസാരിച്ച് ക്ലാസ് എടുക്കുന്ന കൃഷിക്കാരുണ്ട്, കടലാസിൽ കൃഷി ചെയ്യണവരുണ്ട്. കടലാസിൽ കൃഷി ചെയ്യണവരെല്ലാം കൃഷിഭവനിൽ കൃത്യമായ കൃഷിക്കാരാ, ഏറ്റവും ലൈവായിട്ടുള്ള കൃഷിക്കാരാണ് കടലാസ് കൃഷിക്കാർ.
കൃഷിഭവനിൽ ചെന്ന് കൃഷിക്കാരുടെ ലിസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കടലാസ് കൃഷിക്കാരുടെ ലിസ്റ്റേ കിട്ടുള്ളൂ. മണ്ണിൽ പണിയണ ആൾക്കാർക്ക് ആർക്കും കൃഷിഭവനിൽ അപ്രോച്ച് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊക്കെ ഈ കൃഷിക്കാരെ തരംതിരിക്കണത് കവലക്കൃഷി, കടത്തിന്റെ കൃഷി, കടലാസ് കൃഷി, കള്ളക്കൃഷി ഇങ്ങനെയൊക്കെയാണ്. മണ്ണ് കൃഷി, മണ്ണിൽ കൃഷി ചെയ്യണ ആൾക്കാർ വളരെ ചുരുക്കമുള്ളൂ. നൂറ് പേരിൽ പത്ത് പത്തോളം പേരെ കാണുള്ളൂ മണ്ണിൽ കൃഷി ചെയ്യണവർ. ഇതൊന്ന്. പിന്നെ നമ്മുടെ ആദ്യത്തെ വിഷയം ഭിന്നശേഷിക്കാർ. ഭിന്നശേഷിക്കാരിൽ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാരുണ്ട്. ഫിസിക്കലി ഒരു പഞ്ചായത്തിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഡാറ്റ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറ് താഴെയാണ് ചലഞ്ചഡായിട്ടുള്ള ആളുകളുള്ളത്. അഞ്ഞൂറ് ഓളം ഉള്ളൂ. അത് രണ്ടും കൂടെ കൂടിയ, രണ്ട് കാറ്റഗറി കൂടെ കൂടിയ അതിനകത്ത് ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള രീതിയിലാണ് ശാരീരിക വെല്ലുവിളിക്കാരുടെയും മാനസിക വെല്ലു വെല്ലുവിളിക്കാരുടെയും റേഷ്യോ. ഇതിനകത്ത് ശാരീരിക വെല്ലുവിളിക്കാരെല്ലാവരും പേഴ്സണലി ഫിറ്റാണ്. അവർക്ക് പേഴ്സണലി ഫിറ്റാണെന്ന് പറഞ്ഞാൽ അവർ ഫിസിക്കലി ഫിറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു, അവർ മൈൻഡ്ലി ഫിറ്റാണ്. അതുകൊണ്ട് അവർക്ക് ലോട്ടറി അല്ലെങ്കിൽ ട്രൈസൈക്കിള്, ത്രീ വീലർ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും സഹായത്തോടെ കൈ നീട്ടിയാൽ വരെ ഒരാൾ കൊണ്ടുപോകാനായിട്ട് അവരുണ്ടാവും. ബസ്സിൽ സീറ്റ് റിസർവേഷനുണ്ട്, ഏത് വണ്ടിയിലും സീറ്റ് റിസർവേഷനുണ്ട്, പ്രയോറിറ്റി എല്ലാ മേഖലയിലും ഉണ്ട്. ക്യൂ നിൽക്കണ്ട, ആശുപത്രി ക്യൂ നിൽക്കണ്ട, ബാങ്കിൽ ക്യൂ നിൽക്കണ്ട, ഒരു ഗവൺമെൻറ് ഓഫീസിൽ ചെന്നാൽ ക്യൂ നിൽക്കണ്ട, ഗവൺമെൻറ് ഓഫീസിൽ ചെല്ലുമ്പോൾ വേറെ ആളിരിക്കുന്നിടത്ത് നിന്ന് ഇവർക്ക് വേണ്ടി സീറ്റ് എടുത്തു കൊടുക്കണം. ഇതൊക്കെയാണ് അവർക്കുള്ള പ്രയോറിറ്റി. ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള ഒരാൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം അവരെ അവരുടെ ഗാർഡിയൻസ് ഓർ പേരൻസ് ഇറക്കില്ല. അതാണ് അവരുടെ പരിമിതി. അപ്പം ഇൻ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ഒരാൾ ഫ്രീ ആയിട്ട് ആ കുടുംബത്തിൽ നിന്ന് പുറത്ത് ചിത്രശലഭത്തെ പോലെ മേയുമ്പം ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള ഒരാൾ ഒരു രീതിയിലും പുറത്തു പോകാൻ സാഹചര്യം ഇല്ലാതെ അകത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നോക്കാനായിട്ട് വീട്ടിലെ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ പേര് സാഹചര്യം അനുസരിച്ച്, ചില വീട്ടിലൊക്കെ ഒരാൾ മതി, ചില വീട്ടിൽ രണ്ടു പേര് വേണം, ചില വീട്ടിൽ മൂന്ന് പേര് വേണം, ചില വീട്ടിൽ അവിടുത്തെ അംഗങ്ങളെ എല്ലാവരുടെയും എല്ലാവരെയും ഈ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സ്വാധീനിക്കും. അപ്പോൾ അതാണ് ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ളതും ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആൾക്കാരുടെ വ്യത്യാസം. ഇന്റൽ ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള, ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ മൂത്ത മോൻ ഇപ്പം ഇരുപത്തഞ്ച് വയസ്സായി. ഈ ഡിസംബർ ഇരുപത് പതിനഞ്ചാം തീയതി അവൻ ഇരുപത്തഞ്ച് വയസ്സാവുക. ഫെബ്രുവരിയിലാണ് രണ്ടാമത്തെ എൻ്റെ കുട്ടി ഉണ്ടാകുന്നത്.
അപ്പോൾ അവളുണ്ടാവും, മോ രണ്ടാമത്തെ ആൾ മോളാണ്. അവളുണ്ടാവുമ്പോഴും ഞങ്ങൾ ഈ മോനെയും കൊണ്ട് എൻ്റെ രണ്ടാമത്തെ മോളെ പെങ്ങ എൻ്റെ പെങ്ങന്മാരുടെയോ അല്ലെങ്കിൽ വൈഫിൻ്റെ വീട്ടിലൊക്കെ ആക്കി വെച്ച് എൻ്റെ മോനെയും കൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിലൂടെ പാഞ്ഞ് നടക്കുന്നൊരു കാലമാണ്. അങ്ങനെ നടക്കുമ്പം സ്വാഭാവികമായിട്ടും ഈ അന്ന് ഞങ്ങൾക്ക് പോലും, ഞങ്ങൾ പേരൻസിന് പോലും അറിയില്ലാത്തൊരു വലിയ ഒരു ഒരു സൈക്കോളജിക്കൽ ഫാക്റ്റുണ്ട്. ഞങ്ങൾക്ക് ഈ രണ്ടാമതുണ്ടായ കുട്ടി, കാര്യം കുഞ്ഞു കൊച്ചല്ലേ, പൊടിക്കൊച്ചല്ലേ, അവൾക്ക് ഒത്തിരി കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ വിചാരിക്കുന്നത് തന്നെ രണ്ട് ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സിലൊന്നും പിള്ളേർ പേരൻസിനെ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് എവിടെയെങ്കിലും കളിക്കാനോ ചിരിക്കാനോ അല്ലെങ്കിൽ ഒരു കെയർ കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ വൈഫ് ഹൗസിലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധു വീട്ടിലൊക്കെ ആക്കി വെച്ച് പോണത്. അവിടെ വളരെ ലാളനയും വലിയ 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 കെയറൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അത് ഈ മോളെ മുതിർന്നു കഴിഞ്ഞപ്പോൾ അവളെ ഒത്തിരി അവളുടെ ക്യാരക്ടറിനെ ബാധിച്ചിട്ടുണ്ട്. അത് അവളുടെ പഠിത്തത്തെ ബാധിച്ചു, അവളുടെ പേഴ്സണാലിറ്റിയെ ബാധിച്ചു. ഇത് വലിയൊരു സൈക്കോളജി അത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നേ, എൻ്റെ ആദ്യത്തെ മോനെ, വയ്യാത്ത മോനെ കെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ മോളെ നെഗ്ലക്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് അവളുടെ പേഴ്സണാലിറ്റിയിൽ കുറേയേറെ പോരായ്മ ഉണ്ടായിട്ടുണ്ട്. ഇത് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് ഞാൻ ഇത്ര ഇങ്ങനെ ഒരു ഒരു ഇച്ചിരി കുറച്ച് കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ഇൻട്രാക്ട് ചെയ്ത് നടക്കണത് കൊണ്ടും കുറച്ച് എന്താ പറയണേ സോഷ്യൽ വർക്കേഴ്സിനോടൊക്കെ കുറച്ച് സൈക്കോളജിസ്റ്റിനോടൊക്കെ സംസാരിക്കുകയും ഇടപഴകുകയും പലർക്കും പലയിടത്തും പോയി പല ക്ലാസ്സും ഒക്കെ എടുക്കണതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അപ്പോൾ അത് എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഇപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്. അവൾക്ക് ഇന്നും അതിൻ്റേതായ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അവളിപ്പം നേഴ്സിങ്ങിന് പഠിക്കുവാണ്. അവൾക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട കെയർ കിട്ടാത്തതിൻ്റെ പരിമിതി അവൾക്കുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. രണ്ടായിരത്തി പത്തിൽ മൂന്നാമത്തെ കുട്ടിയുണ്ടായി. മൂന്നാമത്തെ കുട്ടി ഉണ്ടായത് അവൾക്ക് ഒരു കുഴപ്പവുമില്ല. കാരണം അവളുണ്ടായപ്പം ചേച്ചി തൊട്ടടുത്തുണ്ട്. വീട് മിടുക്കിയായിട്ട് പഠിക്കുന്ന സ്കൂളിലെ ടോപ്പാണ്. ഞാൻ പറഞ്ഞ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണത് കാലം കഴിഞ്ഞിട്ടാണ്. നാലാമത് മോനുണ്ട്. മോൻ ആൺകുട്ടി ആയതിൻ്റെ കുറച്ച് കുസൃതി തരങ്ങളും തല്ലുപൊളിത്തരമൊക്കെ കയ്യിലുണ്ടെന്നുള്ളതല്ലാതെ ആള് ബ്രില്യൻ്റ് ആണ്. പക്ഷെ പഠിക്കാൻ കുഴപ്പ കുഴപ്പമില്ല, അതൊക്കെ നന്നായിക്കോളും. ആറ് വയസ്സ് ആറാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. അപ്പം അത് ഞാൻ പറഞ്ഞു വന്നത്, ഇൻ്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള ഒരു കുട്ടി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ബാക്കിയുള്ള സിബ്ലിങ്സിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ, എനിക്ക് നാല് കുട്ടികളുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്. മൂത്ത കുട്ടിയാണ് ചലഞ്ചഡായിട്ടുള്ളത് കൊണ്ടാണ് പറയണത്. താഴെയുള്ള മൂന്ന് പിള്ളേർക്ക് പിള്ളേരെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യമാണ് ഞാൻ.
അങ്ങനെ എൻ്റെ മോന്, മൂത്ത മോന് പത്ത് വയസ്സായപ്പോൾ ഞാൻ പ്രാക്ടീസ് നിർത്തി. രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ തുടക്കം വരെ പ്രാക്ടീസ് നിർത്തി ഞാൻ വീട്ടിൽ വന്നയാളാണ്, മോനെ കെയർ ചെയ്യാൻ വേണ്ടി. കാരണം അവനെപ്പോഴും കിടന്ന കിടപ്പാണ്. അവന് യൂറിൻ പാസ് ചെയ്യണേലോ ടോയ്ലറ്റിൽ പോണേലോ വെള്ളം കുടിക്കണേലോ ഭക്ഷണം കഴിക്കണേലോ ഒക്കെ ഒരാളുടെ സഹായം വേണം. ഒരു കൊതുക് മേത്ത് വന്നിരുന്നാൽ, ഒരു ഉറുമ്പ് കടിച്ചാൽ അതിനെ ചൊറിഞ്ഞ് മാറ്റി അതിനെ തിരുമ്മി കൊന്നു കളയണമെങ്കിൽ വേറൊരാളുടെ സഹായം വേണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും ഇരുപത്തഞ്ച് വയസ്സിലും ആൾ പോണത്. പക്ഷെ ആൾ വളരെ ടോക്കറ്റീവാണ്, വളരെ ലൈവാണ്. അത് ഇതിൻ്റെ കാരണം ഞാനല്ല, എൻ്റെ വൈഫ് കൊടുക്കുന്ന കെയറാണ്. ഇതെത്ര കുടുംബത്തിൽ എത്ര പേരൻസിന് കൊടുക്കാൻ പറ്റും? എൻ്റെ വൈഫ് അത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഈ ഭിന്നശേഷിക്കാരിൽ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്റലക്ച്വലി ചലഞ്ച്, മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ആൾക്കാർ. ഇനി ഒരു കാര്യം കൂടെ പറയാം. മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ആളുകൾ ഒരു പഞ്ചായത്തിൽ എത്ര ശതമാനമുണ്ട്? I C D S ആണിത് സൂക്ഷിക്കേണ്ടത്. ഞങ്ങൾ ഞാൻ ഈ പരിവാർ എന്ന് പറഞ്ഞൊരു സംഘടനയുടെ കുറച്ച് നാൾ പ്രവർത്തിക്കുകയും ആ സംഘടന ഈ ഇത്തരം പേരൻസിന് സംഘടനയെ പ്രവർത്തിക്കാൻ സമയമില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു പരിമിതി. പ്രൊഫസർ ജോസഫ് അഗസ്റ്റിൻ സാറ്, നെടുങ്കല്ലേ, മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി മെമ്പറായിരുന്നു, പ്രസിഡന്റായിരിക്കുകയും ഇപ്പം മെമ്പറായിരിക്കുകയും ഇപ്പം കാലാവധി തീരുകയും ചെയ്ത ജോസഫ് സാറ് പരിവാർ എൻ്റെ idukki ജില്ലാ പ്രസിഡന്റാണ്. സാറ് സാർ എൻ്റെ ഒരു ടീച്ചറാണ്. പുള്ളി ഒരു ഓട്ടിസം ബോയിയുടെ ഫാദറാണ്. അപ്പോൾ സാറിൻ്റെ കൂടെ ഞാനും idukki ജില്ലയിൽ ഏതാണ്ട് മിക്ക പഞ്ചായത്തിലും പോയിട്ടുണ്ട്. നമ്മുടെ തൊടു ലോ റേഞ്ചിലുള്ള പഞ്ചായത്തുകളൊക്കെ താരതമ്യേന വളരെ ബെറ്റർ സ്റ്റേജിലാണ്. ഹൈ റേഞ്ചിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിദയനീയമാണ്. ആർക്കും എന്താ ചെയ്യേണ്ടത്? മിക്ക ഇന്റലക്ച്വലി ചലഞ്ചായിട്ടുള്ള ഒരു കുട്ടിയുള്ള വീട്ടിൽ ഡൈവേഴ്സ്ഡാണ്. ഡൈവേഴ്സ്ഡും അല്ല, ലീഗലി ഡൈവേഴ്സ്ഡും അല്ല, ഇട്ടേച്ച് പോയേക്കുവാണ് ഭർത്താവ്. അപ്പോൾ അമ്മ ഈ കൊച്ചിനെ നോക്കുന്ന അനേകം വീടുകളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. ഇവർക്ക് ഇനി ആശ്വാസകരണത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു മൂന്ന് മാസം മുമ്പ് സാബുചേട്ടൻ എന്നോട് ആശ്വാസകരണം കുടിശ്ശിക ഉൾപ്പെടെ വന്നു എന്ന് ഒരിക്കൽ എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നു. ഒരു ആശ്വാസകരണവും വന്നിട്ടില്ല. ഇത് പത്ര പേപ്പറിലേ വന്നിട്ടുള്ളൂ. ആശ്വാസകരണം അതിൻ്റെ ഒരു ബെനിഫിഷ്യറിയാണ് എൻ്റെ വൈഫ്. ആശ്വാസകരണം കിട്ടുന്നത് ഈ ചലഞ്ചറായിട്ടുള്ള ആളുടെ അമ്മയ്ക്കാണ്. അമ്മയ്ക്കോ അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യണ ലേഡിക്കാണ് കിട്ടണത്. അത് അതിനകത്ത് ഇവിടുത്തെ ബെനിഫിഷ്യറി എൻ്റെ വൈഫാണ്. ഒരു മാസം കിട്ടേണ്ടത് അറുന്നൂറ് രൂപയാണ്. അതായത് ഒരു ഒരു ദിവസം കിട്ടേണ്ടത് ഇരുപത് രൂപ. ഇത് ഏകദേശം മൂന്ന് മൂന്നര കൊല്ലമായിട്ട് കുടിശ്ശികയാണ്. ഇത് ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന പോസ്റ്റ് വുമൺ അല്ലെങ്കിൽ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുപോയി തരുക ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് മൂന്ന് മൂന്നര കൊല്ലമായിട്ട് കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർത്തു, അതിനുവേണ്ടി ഫണ്ട് വെച്ചു എന്ന് പറയുന്നത് നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കൊടുത്ത് കിട്ടിയിരിക്കുന്ന ആൾക്കാരുടെ ആരുടെയെങ്കിലും പേര്, ഏതെങ്കിലും ബെനിഫിഷ്യറിയുടെ പേര് പഞ്ചായത്ത് ലെവലിലെങ്കിലും I C D S പറയണം. അങ്ങനെ ഒരു സംഭവമില്ല. അത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപനം, ഞാൻ പറഞ്ഞില്ലേ, ഈ മേഖലയിലുള്ള പ്രഖ്യാപനത്തിൽ തൊണ്ണൂറ് ശതമാനം കടലാസിൽ പ്രഖ്യാപനമുള്ളൂ. അപ്പോൾ അത്രമേൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഭിന്നശേഷിക്കാർ. അതിൽ തന്നെ ഇന്റലക്ച്വലി ചലഞ്ചഡായിട്ടുള്ള മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ആൾക്കാർ. ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്യുകയും അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളുടെ ഏഴ് അയലക്കത്ത് യാഥാ അല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം ഫാർ ഫാർ അകലെയാണ്. യാഥാർത്ഥ്യവും വസ്തുതയായിട്ട് യാഥാർത്ഥ്യവും ആ വസ്തുതയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിനകത്ത് മനസ്സും മടുത്ത് പ്രവർത്തനം നിർത്തിയ ആൾക്കാരാണ് ഞങ്ങൾ. കാരണം ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു വെല്ലുവിളി, മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ആ വ്യക്തികളുടെ പേരൻസിനെയോ ഗാർഡിയൻസിനെയോ നമ്മൾ സമീപിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഇന്നോടത്തൊന്ന് കൂടാന്ന് പറഞ്ഞാൽ അവർക്ക് വരാൻ പറ്റില്ല. പലപ്പോഴും ഈ വെല്ലുവിളി അനുഭവിക്കുന്നവർ കൂടുതലും ഗേൾസാണ്, പെൺകുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകളോ ആണ്. അവരെ തന്നെ വീട്ടിൽ ഇരുത്തിയേച്ച് പല പേരൻസിനോ ഗാർഡിയൻസിനോ വരാൻ പറ്റില്ല. അതവരുടെ പരിമിതി നമുക്ക് മനസ്സിലാവും. അപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരെല്ലാ വീട്ടിൽ പോകാൻ പറ്റില്ല. ഒരു ദിവസം പോകുവാണെങ്കിൽ മാക്സിമം നാലോ അഞ്ചോ വീട്ടിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പകല് തീരും. അപ്പം നമ്മളെ പോലെയുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ അവതാളത്തിലാവും. അത്രമേൽ ഇത് ഗവൺമെൻറ്റിന് കൃത്യമായിട്ടറിയാം. ഗവൺമെൻറ്റിന് അറിയാമെന്ന് പറയാൻ ഗവൺമെൻറ്റിനെ അറിയിക്കണത് ഞാൻ ആദ്യം പറഞ്ഞ പി ആർ ടീമാണ്. ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ പദ്ധതിയും പി ആർ വർക്കിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ കൃത്യമായിട്ട് അറിയാം, ഇന്ന ടീമിനെ പേടിക്കണ്ട, കാരണം അവരാരും പത്തി വിടത്തില്ല, അവർ പൊങ്ങില്ല, നിങ്ങൾക്കെതിരെ യാതൊരു ഭീഷണി അവരെക്കുറിച്ച് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഭീഷണി ഉണ്ടാവില്ലാത്തൊരു വിഭാഗമാണ് ഞങ്ങൾ. കഴിഞ്ഞ എന്താ കരുണ പഞ്ചായത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മുടെ പഞ്ചായത്ത് ഒരു അവലോകന യോഗം നടത്തി. പഞ്ചായത്തിൻ്റെ ഒരു രണ്ട് മാസം മുമ്പാ, രണ്ട് മൂന്ന് മാസം മുമ്പാ. ആ അവലോകന യോഗത്തിൽ വന്ന് ഇരുന്ന ആൾക്കാരിൽ ഒരു മനുഷ്യൻ പോലും, അപ്പോൾ അവിടെ വേദിയിലിരുന്നവർ സംസാരിച്ചു, പഞ്ചായത്ത് സെക്രട്ടറി സംസാരിച്ചു, I C D S supervisor സംസാരിച്ചു, നമ്മുടെ സദാനന്ദൻ സാറ് എന്താ ജനകീയാസൂത്രണത്തിൻ്റെ കൺവീനറോ മറ്റെന്തോ ഒരാളാണ്, എന്താ അതിൻ്റെ പുള്ളിയുടെ പൊസിഷൻ എന്നറിയില്ല. പുള്ളി സംസാരിച്ചു. ഓരോ പഞ്ചായത്ത് ചെയ്യണ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. ഒരു പ്രിൻ്റഡ് ലീഫ്ലെറ്റ് എല്ലാവർക്കും വിതരണം ചെയ്തു. ഒരു രണ്ട് പത്ത് നൂറ്റമ്പതോളം വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഓരോന്നിനെക്കുറിച്ചും അദ്ദേഹം വാചാലമായിട്ട് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ചായയും ഓരോ സ്നാക്സും കൊടുത്തു. ഇത് കഴിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേൾക്കാം എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ ഓഡിയൻസിൽ നിന്ന് എണീറ്റില്ല. അപ്പം ഞാൻ എണീറ്റു. ഞാൻ എണീറ്റിട്ട് ഞാൻ പറഞ്ഞു, കരുവന്നൂർ പഞ്ചായത്തിൻ്റെ മാത്രമല്ല, എല്ലാ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിൻ്റെ, ഇപ്പോൾ കരുവന്നൂർ പഞ്ചായത്തിൻ്റെ കാര്യം പറയുമ്പം കരുവന്നൂർ പഞ്ചായത്തിൻ്റെ ഒരു ശതമാനത്തിൽ താഴെ ഏകദേശം കരുവന്നൂർ പഞ്ചായത്തിൽ എത്ര പോപ്പുലേഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഏതാണ്ട് നൂറ്റമ്പതോളം പേരെ പേരുടെ പേരെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാനിവിടെ സംസാരിക്കണതെന്ന് പറഞ്ഞു. നൂറ്റമ്പത് പേരെന്ന് പറഞ്ഞാൽ കരുവന്നൂർ പഞ്ചായത്തിൽ എത്ര പെർസെൻ്റ് ഉണ്ട്? അപ്പോൾ അവരുടെ ആളായിട്ട് ഞാൻ സംസാരിക്കുന്നു. പക്ഷേ ആ നൂറ്റമ്പതല്ല, നൂറ്റമ്പത് ഇൻറ്റു അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റമ്പത് വരും. അപ്പോഴും എഴുന്നൂറ്റമ്പതേ ഉള്ളൂ, ഒരു ശതമാനം പോലും വരില്ല. ഞാൻ പറഞ്ഞത് ഞാൻ ഭിന്നശേഷിക്കാരുടെ പ്രതിനിധിയായിട്ട്, മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരിൽ മാനസിക വെല്ലുവിളി അനുഭവിക്കുന്നവരുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, മാനസിക വെല്ലുവിളി അനുഭവിക്കുന്നവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന സ്കോളർഷിപ്പ് കം ഗ്രാൻഡ് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞൊരു ഒരു ഒരു വലിയൊരു ലോട്ടറി എമൗണ്ട് ഉണ്ട്. ടോട്ടൽ എമൗണ്ടാണ് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്. ഈ ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഏകദേശം പതിനഞ്ച് കൊല്ലമായി. പതിനഞ്ച് കൊല്ലം മുമ്പുള്ള ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറും ഇപ്പോഴത്തെ ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറും വ്യത്യാസമുണ്ട്. ഈ ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറിനെ കുറയ്ക്കരുതെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ്. അതെങ്കിലും കൊടുക്കണമെന്നാണ്, അതെങ്കിലും കൊടുക്കണമെന്ന്, അതേ കൊടുക്കാവുള്ളൂ എന്നില്ല. അപ്പം അതിൻ്റെ മുകളിലേക്ക് കൊടുക്കാൻ ഏത് പഞ്ചായത്തിനും സാധിക്കും. കൂടുതൽ കൊടുക്കുന്ന പഞ്ചായത്തുകൾ വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലുണ്ട്. കാരണം അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റീസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ അത് കൂടുതൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കിഴക്കമ്പലത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് മിനിമം കൊടുക്കണം എന്നാണ് സർക്കാരിൻ്റെ ഉത്തരവ്. ഞാൻ പറഞ്ഞു കരുവന്നൂർ പഞ്ചായത്തിൽ പതിനഞ്ച് വർഷമായിട്ട് ഇരുപത്തെണ്ണ പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറാ. ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് കരുവന്നൂർ പഞ്ചായത്തിൽ നൂറ്റമ്പത് പേരുണ്ടെങ്കിൽ അതിനകത്ത് കിട്ടുന്നത് പതിനഞ്ച് പേർക്കേ ഉള്ളൂ. കാരണം ഇതിനെ പല വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. എൻ്റെ മോന് കിട്ടുന്നത് പതിനായിരമാണ് അതിനകത്ത്. കിടന്ന കിടപ്പാ, മലമൂത്ര വിസർജനമെല്ലാം കിടന്ന കിടപ്പിൽ ചെയ്യണേ എൻ്റെ മോന് കിട്ടുന്നത് പതിനായിരം രൂപയാണ്. അതേസമയം പ്രതീക്ഷാ ഭവനിൽ മണ്ണാർത്തറയോ അല്ലെങ്കിൽ കുരുമ്പാടത്തോ അല്ലെങ്കിൽ കോട്ടക്കവലയോ അല്ലെങ്കിൽ നെയ്ശ്ശേരിക്കവലയോ ഒക്കെ പ്രതീക്ഷാ ഭവൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പെഷ്യൽ സ്കൂളിൻ്റെ ബസ്സിൽ കയറി യാത്ര ചെയ്ത് പോയി സ്കൂളിൽ പോകുന്ന ചില പിള്ളേർക്ക് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് കിട്ടുന്നുണ്ട്. എത്ര കുട്ടികളുണ്ട് അങ്ങനെ പോകുന്നത്? പല കുട്ടികളെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത പേരൻസാണുള്ളത്, അല്ലെങ്കിൽ അതിന് എലിജിബിൾ അല്ലാത്ത കുട്ടികളാണുള്ളത്.
അപ്പോൾ ഇത്ര ദൈനംദി ദൈനതയിൽ പോകുന്ന ഒരു വിഭാഗം നമ്മുടെ Kerala ത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഇതിനേക്കാൾ കെയർ തെരുവ് നായ്ക്കൾക്ക് കിട്ടുന്നു എന്നുള്ളതും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുണ്ട്, ഈ വിഭാഗത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. ഏഴുമുട്ടത്ത് ഏഴുമുട്ടത്തല്ല, നമ്മുടെ കുറുമ്പാലമറ്റം, കരിമണ്ണൂർ ടു കുറുമ്പാലമറ്റം അല്ലെങ്കിൽ ഏഴുമുട്ടം വരെയുള്ള ആ സ്ട്രെച്ചിൽ സാബുചേട്ടൻ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും രണ്ട് പെൺകുട്ടികളും ഒരമ്മയും കൂടെ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ ഈ തള്ളത്താറ താറാവിൻ്റെ പുറകെ രണ്ട് കുഞ്ഞു താറാവ് നടക്കും പോലെ പോകുന്നത്. ഇവരെ ആ നാട്ടുകാർ വിളിക്കുന്ന തീവണ്ടിന്നാണ്. കാരണം മൂന്ന് ബോഗി പോകും പോലെയാണ് അത് പോണത്. അവരെ കളിയാക്കി വിളിക്കണത്. അവർക്ക് പഞ്ചായത്തിൽ ഈ ഈ ഈ വിഭാഗത്തിൻ്റെ രജിസ്ട്രേഷൻ പോലും ഇല്ല, രജിസ്ട്രേഷൻ പോലും ഇല്ല. അപ്പൊ എന്തേ രജിസ്ട്രേഷൻ എടുത്തു കൊടുക്കാത്ത സംഘടനാ പ്രവർത്തനമല്ല ഞാൻ, എന്തേ എടുത്തു കൊടുക്കാത്തതെന്ന് എന്നോട് ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് സാബുചേട്ടൻ്റെ മനസ്സിൽ തോന്നും. അവർക്ക് എടുത്തു കൊടുക്കാനുള്ള ബേസിക് ഡേറ്റാസ് ഒന്നുമില്ല. ഇത് ചെയ്യേണ്ട ചെയ്യേണ്ടത് നമ്മുടെ I C D S ആണ്, അംഗൻവാടി ഇവരൊക്കെയാണ്. ഞാൻ ഇതിനു ഇപ്പോഴത്തെ അംഗൻവാടി ടീച്ചർ ഇപ്പോഴത്തെ അംഗൻവാടി ടീച്ചറിനോട് ഇത് പറഞ്ഞില്ല, ഇതിനു മുമ്പിരുന്ന അംഗൻവാടി ടീച്ചറിനോട് പറഞ്ഞു, അതിനു മുമ്പിരുന്ന സെക്രട്ടറിയോട് പറഞ്ഞു, ഇപ്പോഴത്തെ ഇപ്പോൾ നമ്മുടെ അഗസ്റ്റിൻ സാറിനോട് സെക്രട്ടറി അദ്ദേഹത്തോട് പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർമാരോട് പറഞ്ഞു, നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ വാർഡ് മെമ്പറാണല്ലോ ഇസ പറഞ്ഞു. ഇവരെല്ലാവരും ഓരോ കാരണം പറഞ്ഞ് കൈമലർത്തുക. ഇതാര് ഇതിന് പരിഹാരം ഉണ്ടാക്കും? ആരെ കൊണ്ടും പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ലാത്ത എന്ന പൊതുസമൂഹം കാണേണ്ട ഒരു വിഭാഗമാണ് ഇവർ. ഇവരെക്കുറിച്ച് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും വാർത്ത കൊടുക്കില്ല. ഇത്തരം ഒരു അരക്ഷിതാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ഇന്ന് ഈ ഭിക്ഷാടനക്കാർക്ക് പോലും നമ്മുടെ ദിവരക്ഷാലയത്തിൽ പോലും കെയറുണ്ട്. പക്ഷെ വീട്ടിൽ താമസിക്കുന്ന ഇത്തരം ആളുകൾക്ക് എന്താ പറയണേ, അവർക്ക് കിട്ടുന്ന കെയർ എന്ന് പറയണത് അതി ദയനീയ ദയനീയമാണെന്ന് ഞാൻ പറയുന്നില്ല, വളരെ പെയിൻ സപ്പോർട്ടഡ് കെയറാണ് അവർക്ക് കിട്ടുന്നത്. അവർക്ക് ആര് കെയർ കൊടുക്കുന്നു അവർ ഹൈലി പെയിൻ അനുഭവിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. ഇത് പുറത്താരും പറയുന്നില്ല, അങ്ങനെ പറയാൻ പലർക്കും പറ്റില്ല. കാരണം പല കുടുംബത്തിൻ്റെയും പശ്ചാത്തലമൊക്കെ അങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ ഭിന്നശേഷിക്കാർക്കായുള്ള സ്കൂളുകൾക്കല്ലേ എയ്ഡഡ് പദവി നൽകി അവരെ സമൂഹത്തോട് ചേർത്ത് പിടിക്കേണ്ടത്? അവർക്ക് വോട്ടില്ലാത്തതാണോ ആർക്കും അവരോട് താല്പര്യമില്ലാതാകാൻ കാരണം? അവർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും നിർത്തലാക്കുന്ന സാഹചര്യമാണ്. ആരോട് പറയാൻ?